ഇസ്രായേലിലെ മെറോൺ എയർബേസ് ഹിസ്ബുല്ല ഗ്രൂപ്പ് ആക്രമിച്ചു. കഴിഞ്ഞ ദിവസമാണ് 30-ലധികം ഡ്രോണുകൾ എയർബേസിനെ ലക്ഷ്യമാക്കിയിട്ട് വന്നതും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ അതിന്റെ എയർബേസിന്റെ ചുറ്റുഭാഗത്തുണ്ടായി എന്ന തരത്തിലൊക്കെ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ ഈ കാര്യങ്ങൾ മൂടിവെച്ചിരുന്നു. ചെറിയ രീതിയിലുള്ള അക്രമമാണ് ഉണ്ടായത്, വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന തരത്തിലായിരുന്നു. പിന്നീട് ഇത് അന്താരാഷ്ട്ര മേഖലയിലൊക്കെ വലിയ ചർച്ചയായി, പത്രങ്ങളൊക്കെ അത് റിപ്പോർട്ട് ചെയ്തു, ചാനലുകാർ അതുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ തുടങ്ങി. അതോടനുബന്ധിച്ചാണ് 30ഓ 30-ലധികമോ മിസൈലുകളും ഡ്രോണുകളും എയർബേസിൽ ലക്ഷ്യമാക്കി ഹിസ്ബുല്ല ഗ്രൂപ്പ് തൊടുത്തുവിട്ടിട്ടുണ്ട് എന്നുള്ളതും ചെറിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊക്കെയാണ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള എയർബേസിന്റെ ഒരു ഭാഗം തന്നെ തകർന്ന് തീപിടിച്ചു എന്ന തരത്തിൽ റിപ്പോർട്ടാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ് അതിന്റെ ആക്രമങ്ങൾ അവസാനിപ്പിച്ചിട്ടില്ല എന്നുള്ളതും ഏത് സമയത്തും തങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടേയിരിക്കും എന്ന തരത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ പ്രതിനിധി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചത്. പാലസ്തീന്റെ സ്വാതന്ത്ര്യം വരെ തങ്ങളുടെ പോരാട്ടം തുടരുക തന്നെ ചെയ്യും, ആ ഭൂമി അവരുടേതാണ്, ആ ദേശത്തിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണം, അവർ കൈയടക്കിയിരിക്കുന്ന പ്രദേശങ്ങൾ വിട്ടൊഴിയണം, എന്താണോ ഹമാസ് മുന്നോട്ട് വെക്കുന്നത് ആ നിലപാട് അംഗീകരിച്ചുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കുക, യുദ്ധം വിരാമം ഉണ്ടാക്കുക എന്നതല്ലാതെ മറ്റു പോംവഴികളൊന്നുമില്ല എന്ന തരത്തിലാണ് ഹിസ്ബുല്ല ഗ്രൂപ്പ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞത്. തങ്ങൾക്ക് നേരെ ഉണ്ടായിരിക്കുന്ന അക്രമത്തിൽ തങ്ങൾ പ്രത്യാക്രമണം നടത്തുമെന്നുള്ളതും അതെപ്പോഴും പ്രതീക്ഷിക്കാം എന്ന തരത്തിലുള്ള മറുപടി ഇസ്രായേലിന്റെ ഡിഫൻസ് ഡിപ്പാർട്ട്മെന്റ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയും ചെയ്തു. അത് ഹിസ്ബുല്ല ഗ്രൂപ്പ് പറഞ്ഞ മറുപടി, നിങ്ങൾ എപ്പോഴും ആക്രമിക്കുന്നതാണല്ലോ, ഞങ്ങൾ എപ്പോഴും പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കതിന് പ്രത്യേകപരമായിരിക്കുന്ന സമയത്തിന്റെയോ ദിവസത്തിന്റെയോ കാര്യമൊന്നുമില്ല, നിങ്ങൾ ആക്രമിക്കൂ, ഞങ്ങളതിന് തിരിച്ചടി തരാം, ഞങ്ങളതിന് തയ്യാറായി നിൽക്കുകയാണ്, ഞങ്ങൾ പോരാടാനും മരിക്കാനും തയ്യാറായിരിക്കുന്നവരാണ് എന്നതിനാൽ തന്നെ പ്രത്യേകപരമായിരിക്കുന്ന ഒരു മുന്നറിയിപ്പ് നിങ്ങൾ നൽകേണ്ട കാര്യമില്ല എന്ന തരത്തിലൊക്കെയാണ് യഥാർത്ഥത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പ് ഇതിന് മറുപടി നൽകിയത്. അതോടനുബന്ധിച്ച് തന്നെ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുമോ എന്ന കാര്യങ്ങളും രഹസ്യമായ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന അഭിപ്രായം പുറത്തു വരുന്നു. ഈജിപ്തുമായിട്ട് ചർച്ച ചെയ്തത് ഏറെക്കുറെ ഫലവത്താവും എന്നായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ഫലവത്തായിട്ടില്ല. ചില നിർദ്ദേശങ്ങൾ ഇസ്രായേലിന്റെ ഈജിപ്ത് വശം നൽകിയിരിക്കുന്നു എന്നുള്ളതും അതിൽ പ്രധാനമായിരിക്കുന്ന കാര്യം പറയുന്നത് 6 ആഴ്ചകൾക്ക് വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കരാറിന് ഹമാസ് തയ്യാറാകണമെന്ന തരത്തിലാണ്. 20 ബന്ദികളെ അടിയന്തരമായ രീതിയിൽ അവർ മോചിപ്പിക്കണമെന്ന തരത്തിലുമാണ്. 20 ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് 6 ആഴ്ച വെടിനിർത്തലിന് തങ്ങൾ തയ്യാറാണ് എന്ന തരത്തിലാണ് ഇസ്രായേൽ ഈജിപ്തിനോട് അവരുടെ കരാർ വ്യവസ്ഥയിൽ ഏറ്റവും പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞത്. എന്നാൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അതവർ അംഗീകരിക്കുകയില്ല എന്നുള്ളതും അവർക്ക് ആവശ്യം എന്ന് പറഞ്ഞാൽ ആ ദേശത്തിന്റെ സ്വാതന്ത്ര്യമാണ്. ഗസ എന്ന് പറയുന്ന പ്രദേശത്തിൽ നിന്ന് പൂർണ്ണമായ രീതിയിൽ ഇസ്രായേൽ വിട്ടുപോവുക എന്ന തരത്തിലാണ്. ഈ നിലപാടാണ് യഥാർത്ഥത്തിൽ ഹിസ്ബുള്ള ഗ്രൂപ്പും ഹൂത്തി വിമതരൊക്കെ ശരിവെക്കുന്നത്. എന്താണോ അവിടുന്ന് പാലസ്തീനികൾ പോരാടുന്നവർ പറയുന്നത്, ആ പോരാടുന്നവർ പറയുന്നവർക്ക് അനുകൂലമായ രീതിയിൽ പോരാടുക എന്നുള്ളതും അല്ലെങ്കിൽ അവരുമായി യുദ്ധം ചെയ്യുക എന്നുള്ളതുമാണ് തങ്ങളുടെ ലക്ഷ്യം. അതൊരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തോൽപ്പിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് കൃത്യമാണ്. ആകാശവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ യുദ്ധത്തിനും എല്ലാ സമയത്തും തങ്ങൾ തയ്യാറാണ് എന്നുള്ളത് ഹിസ്ബുള്ള വീണ്ടും ആവർത്തിച്ച് തന്നെ പറഞ്ഞു. അവരുടെ ഒരുപാട് നേതാക്കന്മാരെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും ഈ യുദ്ധം ഒരിക്കലും അവസാനിക്കുന്നതല്ല, ലക്ഷ്യം കണ്ട് മാത്രമേ അടങ്ങൂ എന്ന തരത്തിലാണ്. അപ്പൊ ഈ ഒരു പ്രതിസന്ധി അതിജീവിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് സാധിക്കാതെ പോകുന്നത്. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ ശക്തമായിരിക്കുന്ന ആക്രമണം എന്ന് പറഞ്ഞാൽ ഏറ്റവും നൂതനമായിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് കൃത്യമായിരിക്കുന്ന ലക്ഷ്യം വരച്ചു കാട്ടിയിട്ട് അവർ ആക്രമിക്കുന്നത്. അതിനെ പ്രതിരോധം തീർക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമായിട്ട് തന്നെയാണ് ഇസ്രായേൽ തന്നെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് പല ഘട്ടങ്ങളിലും ഗസയിൽ നിന്ന് സൈനികരെ പിൻവലിക്കുകയും ലബനാന്റെ അതിർത്തിയിൽ അവരെ വിന്യസിക്കുകയും ചെയ്തിരിക്കുന്നത്. ലബനാൻ അതിർത്തിയിൽ വിന്യസിക്കുക എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ കരയുദ്ധവുമായി ബന്ധപ്പെട്ട ഒരു വിഷയങ്ങൾ അവിടെ നടക്കുന്നില്ല. പകരം ആകാശയുദ്ധമാണ്. ആകാശയുദ്ധത്തിലേക്ക് അവർക്ക് പ്രത്യേകിച്ച് റോളുകളൊന്നുമില്ല എന്നുള്ളത് കൃത്യമാണ്. പക്ഷേ പറയുന്ന കാര്യം, ഗസയിൽ നിന്ന് പിന്മാറ്റം ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് വലിയ രീതിയിലുള്ള പ്രത്യാക്രമണങ്ങൾ ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും അതിനെ പ്രതിരോധിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. വലിയ മരണങ്ങളും വലിയ നാശനഷ്ടങ്ങളും വലിയ രീതിയിലുള്ള പരിക്കേൽക്കുന്നതും അതോടൊപ്പം തന്നെ അവരുടെ യുദ്ധ ടാങ്കുകളൊക്കെ നഷ്ടപ്പെടുത്തുന്ന രീതികളൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പിന്മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. എന്നാൽ ഈ ഭാഗത്ത് ഹിസ്ബുള്ള ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ ആകാശ അക്രമമാകുന്ന സമയത്ത് ഒരിക്കലും അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. അയൺ ഡോമിന്റെ ശക്തികൾ മനസ്സിലാക്കിക്കൊണ്ട് ആദ്യം അയൺ ഡോമിനെ തകർത്തുകൊണ്ട് മുന്നേറുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ ഹിസ്ബുള്ള ഗ്രൂപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ നൂതനമായിരിക്കുന്ന സാങ്കേതിക സംവിധാന കാര്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഇറാൻ ഹിസ്ബുള്ള ഗ്രൂപ്പിന് പറഞ്ഞു കൊടുത്തിരിക്കുന്നു. ഹിസ്ബുള്ള ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങൾ വളരെ രഹസ്യമായ രീതിയിലും അവരുടേത് കാലോചിതപരമായിരിക്കുന്ന മാറ്റം വരുത്തിയിരിക്കുന്ന നൂതന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള അക്രമമാണ് നടക്കുന്നത് എന്നതിനാൽ തന്നെ അതിനെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ സാധിക്കുന്നില്ല. ചെങ്കടലിൽ ഹൂത്തികളുടെ അക്രമവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ബ്രിട്ടന്റെ സൈനികരും അമേരിക്കൻ സൈനികരും ഇതിനോടനുബന്ധിച്ച് തന്നെ പരാതി പറഞ്ഞതാണ്. അവരുപയോഗിക്കുന്ന നൂതനമായിരിക്കുന്ന ആയുധങ്ങളുടെ ശക്തി എത്രത്തോളം ഉണ്ട് എന്ന് പോലും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ശക്തി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ പ്രതിരോധിക്കാൻ സാധിക്കൂ. കാലോചിതപരമായിരിക്കുന്ന മാറ്റം വരുത്തുന്ന രീതിയിൽ വരുത്തിയ രീതിയിലുള്ള ആയുധങ്ങളുടെ ഉറവിടമാണ് യഥാർത്ഥത്തിൽ ഹൂത്തികളുടെ കൈവശത്തിലുള്ളത്. ഹിസ്ബുള്ളയുടെ കൈവശത്തിലും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഓരോരോ ദിവസങ്ങളും പുതിയതായിരിക്കുന്ന ആയുധ നിർമ്മാണ സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും വൈദൂരമുള്ള മിസൈലുകളെ നിർമ്മിച്ചുകൊണ്ട് പ്രദർശിപ്പിക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ ഇറാൻ ഇസ്രായേൽ ആക്രമണം നടത്തിയതിനു ശേഷവും പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഈ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പുറത്തു വരികയാണ്. അവിടെയൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ കുടുങ്ങിയിരിക്കുന്നത്. ഇവരാക്രമിക്കുന്നതിന്റെ ശക്തികളെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ ശക്തി മുൻകൂട്ടിയായി അളക്കാൻ വേണ്ടിയിട്ടോ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് സാധിക്കുന്നില്ല. അയൺ ഡോം എന്ന് പറയുന്ന സംവിധാനത്തെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് എയർബേസ് ഒക്കെ ആക്രമിക്കുന്ന ഹിസ്ബുള്ള ഗ്രൂപ്പ്. അപ്പൊ ആദ്യാദ്യമായ രീതിയിൽ അവരാക്രമിക്കുന്ന സമയത്ത് ആദ്യാദ്യ ഘട്ടത്തിലൊക്കെ ഏറ്റവും ചെറുതും ശക്തി കുറഞ്ഞതും അതോടൊപ്പം സാമ്പത്തിക ശേഷി കുറഞ്ഞതുമായിരിക്കുന്ന ആയുധങ്ങളെ പറത്തുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ അവർ ഉപയോഗിക്കുന്ന ഏറ്റവും വലിയ തന്ത്രം. അതിനോടനുബന്ധിച്ച് ശക്തമായിരിക്കുന്ന പ്രതിരോധങ്ങൾ ഈ അയൺ ഡോമിന്റെ സംവിധാനത്തിൽ കൂടി ഉണ്ടാവുകയും ചെയ്യും. ഇവരങ്ങോട്ട് പറത്തുന്നത് യഥാർത്ഥത്തിൽ $1000 ചെലവുള്ളതാണെങ്കിൽ യഥാർത്ഥത്തിൽ ഇസ്രായേലോ അമേരിക്കയോ അതിനെ പ്രതിരോധിക്കുന്നത് $25,000 ആയുധങ്ങൾ വെച്ചിട്ടാണ്. അപ്പൊ യഥാർത്ഥത്തിൽ 100ഉം 150ഉം ഇരട്ടി പ്രതിരോധ സാമ്പത്തിക നഷ്ടം ഓരോരോ ആക്രമത്തിനും ഇസ്രായേലിനും അമേരിക്കക്കും ഉണ്ടാകുന്നുണ്ട്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ആദ്യാദ്യം ശക്തി കുറഞ്ഞതിനെ ഇവർ പറത്തിക്കൊണ്ട് അവരുടെ ശക്തിയെ ക്ഷയിപ്പിക്കുന്നു. അതിനുശേഷം ആധുനികമായിരിക്കുന്ന നൂതന ആയുധങ്ങൾ കൊണ്ട് ആക്രമിച്ചുകൊണ്ട് ലക്ഷ്യം നേടുകയും ചെയ്യുന്നു. ഈ തന്ത്രങ്ങളാണ് പല ഘട്ടങ്ങളിലും ഹമാസ് പ്രയോഗിക്കുന്നത്. ഇറാനും അങ്ങനെയാണ്, ഹിസ്ബുള്ള ഗ്രൂപ്പ് അങ്ങനെയാണ്, ഹൂത്തികൾ അങ്ങനെയാണ്, ഈ ഇറാഖിലുള്ള മലീഷ്യ വിഭാഗം അവരും അങ്ങനെയാണ്. എല്ലാ വിഭാഗങ്ങളും ഒരേ തന്ത്രങ്ങൾ തന്നെയാണ് പ്രയോഗിക്കുന്നത്. മാത്രവുമല്ല ഇവരുടെ ആയുധങ്ങളും അത്യാധുനികപരമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ ഭൂമിന്റെ അണ്ടർഗ്രൗണ്ടിലാണ്, പർവ്വതങ്ങളൊക്കെ തുരന്നുകൊണ്ട് സൂക്ഷിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഏത് തരത്തിലുള്ള ശക്തിയുള്ള സ്ഫോടനങ്ങൾ നടത്തിയാലും അവരുടെ ആയുധത്തിന് കേട് പറ്റാതെ അവരുടെ സൈനികർക്ക് വല്ലാത്ത രീതിയിലൊന്നും മുറിവേൽക്കാത്ത രീതിയിൽ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവർക്കെല്ലാവർക്കും സാധിക്കുന്നു. അപ്പൊ അങ്ങനത്തെ ഒരു പ്രതിസന്ധി കൂടി യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. മുമ്പ് കാലത്ത് പ്രതിരോധം തകർക്കുക എന്നുള്ളത് മറ്റുള്ള രാജ്യക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമായിരുന്നു. ഇസ്രായേലിന്റെയോ അമേരിക്കയുടെ പ്രതിരോധ സംവിധാനത്തെ തകർത്തുകൊണ്ട് മുന്നേറുക എന്നുള്ളത് ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം നടക്കാത്ത ഒരു സംഭവമായിരുന്നു. അതാണ് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ചെറിയ ദരിദ്രരായിരിക്കുന്ന പിന്നോക്ക രാജ്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലെബനാനിൽ നമ്മൾ കാണുന്നു, ഹൂത്തി വിമതർ ഈ യമനിൽ വെച്ച് ചെയ്യുന്നത് നമ്മൾ കാണുന്നു, പാലസ്തീനികൾ ഗസയിൽ വെച്ച് ചെയ്യുന്നത് കാണുന്നു, ഇറാഖികൾ ഇറാഖിൽ വെച്ച് ചെയ്യുന്നത് കാണുന്നു. ഇവരെല്ലാം ആ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന വലിയ സൈനിക സംവിധാനമൊന്നുമല്ല.
വെറും ഒരു സൈനിക ട്രൂപ്പാണ്. അവരാണ് ലോകത്തിലെ വലിയ ശക്തികളെ ഇങ്ങനെ പരാജയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നത് എന്നുള്ളിടത്ത് വലിയ നാണക്കേടും വലിയ മാനക്കേടും അമേരിക്കക്കും ഇസ്രായേലിനും ഉണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയാണ്. ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ മെറോണിന്റെ എയർവേസ് ഹിസ്ബുല്ല ഗ്രൂപ്പ് ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട നാണക്കേടിൽ നിന്ന് രക്ഷ നേടാൻ എന്തെങ്കിലും വഴികളുണ്ടോ എന്ന് അന്വേഷിക്കുന്നു. ഞങ്ങൾ ഹിസ്ബുല്ല ഗ്രൂപ്പിനെ ആക്രമിക്കും, തിരിച്ചടിക്കുന്നൊക്കെ അവർ പറയുന്നു. ഹിസ്ബുല്ല ഗ്രൂപ്പ് പറയുന്നത് നിങ്ങൾ എല്ലാ സമയത്തും തിരിച്ചടിക്കുന്നു പറയാറുള്ളതാണ്, ഞങ്ങളതിനെ പ്രതിരോധിക്കാറുള്ളതാണ്. നിങ്ങൾ ഡ്രോണൊക്കെ ഇടിച്ച് താഴെയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് മദ്രസയിൽ പോകുന്ന കുട്ടികൾ പെറുക്കിയെടുത്ത് കൊണ്ടുപോകുന്നതിന്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ പ്രദർശിപ്പിച്ചതല്ലേ, അത് നിങ്ങളുടേതല്ലേ സാധനം എന്നൊക്കെ യഥാർത്ഥത്തിൽ അവർ ചോദിക്കുന്നതും ഇവിടെ ഇപ്പോൾ പ്രസക്തമാണ്. ഏതായിരുന്നാലും ഈ യുദ്ധത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം 100% പരാജയപ്പെടുമെന്നുള്ളതും തോറ്റു തൊപ്പിയിടുക എന്നുള്ളതും യാതൊരു സംശയമില്ലാത്ത രീതിയിൽ സത്യമായിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നതാണ്.